രജിതേട്ടാ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
വീണ്ടും ബോർഡറിലേക്ക് ഒരു പിറന്നാൾ ദിവസം.
അതെ.
First happy birthday.
Thank you, thank you.
കുറേ പേര് വിഷ് ചെയ്തു, എനിക്കും മെസ്സേജ് അയച്ചു.
അതെ, അത് ഒരുപാട് സന്തോഷം. എനിക്ക് വേണ്ടി വിഷ് ചെയ്ത, എന്നെ സ്നേഹിക്കണ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. കാരണം ബർത്ത്ഡേ നമ്മൾ ഇന്നലെ യാത്ര ചെയ്ത് വന്ന് 10:45 കഴിഞ്ഞ് നമ്മൾ ഇവിടെ എത്തും. ഹോട്ടലിലെത്തിയപ്പോൾ തവാങ്ങിൽ ഒരു വല്ലാത്തൊരു യാത്രയായിരുന്നു. ഒരു 24 മണിക്കൂറിന് മേലെ നിന്ന യാത്ര, ഭയങ്കര ഒരു ദൂരം, ഭയങ്കര ഒരു ഇത്. അപ്പോൾ അങ്ങനെ 10:45-എത്തി, ഹോട്ടലിലെത്തി, കുളിച്ചു. അപ്പോൾ 12 മണിയാവാറായി. 12 മണിയാവാറായപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. 12 മണിക്ക് ഇരുന്ന് പ്രാർത്ഥിച്ചു, ഭഗവാനെ പ്രാർത്ഥിച്ച് ഇരുന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കറക്റ്റ് 12 മണിക്ക് ഒരുപാട് മെസ്സേജുകൾ.
മെസ്സേജുകൾ.
അത് കേരളത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന്, മഹാരാഷ്ട്രയിൽ നിന്ന്, Singapore, Malaysia, Australia, USA, Europe, അങ്ങനെ ലോകത്തിന്റെ എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് 12 മണിയാവാൻ കാത്തു നിന്നിട്ട് എനിക്ക് വിഷ് ചെയ്തു.
കാത്തിരുന്നു.
വിഷ് ചെയ്യണ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണിന്ന് വെള്ളം പോയി. കാരണം ഞാൻ അവരുടെ ബന്ധുക്കളോ അങ്ങനെ ആരുമല്ല, രക്തബന്ധമൊന്നും ഇല്ലാത്ത ഒരാളാണ്.
അതെ.
പക്ഷെ ആ എന്നോടുള്ള സ്നേഹം അവർ അവരുടെ ആ ആശംസകളോട് പ്രകടിപ്പിക്കുമ്പോൾ ഞാൻ ഭഗവാന്റെ അനുഗ്രഹത്തിൽ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്ന നിമിഷങ്ങളത്. എൻ്റെ സ്നേഹം അവർ മനസ്സിലാക്കണ്ടോന്ന് അറിയുന്ന ഒരു എന്താ ഒരു വല്ലാത്തൊരു വികാരം ഉണ്ടാക്കുന്ന നിമിഷങ്ങളായിരുന്നു അത്. ഞാൻ രാജ്യത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്യണത് മനസ്സിലാക്കണമെന്ന ആൾക്കാർ ഒരുപാടുണ്ടല്ലോ ലോകത്ത് എന്ന് മനസ്സിലാക്കിയ നിമിഷങ്ങളായിരുന്നു അത്. അവിടുന്ന് അങ്ങോട്ട് നിറച്ചും മെസ്സേജുകളായിരുന്നു.
ഗ്രൂപ്പൊക്കെ ഫ്ലഡഡ് ആണ് മെസ്സേജസിൽ.
ആ നിലയ്ക്ക് മെസ്സേജ്. അപ്പൊ ഇത്ര സ്നേഹം എനിക്ക് ലഭിക്കുന്നുണ്ട്. അവരെല്ലാവരും അവരുടെ ആരോ ആണ് ഞാൻ എന്ന് അവർ വിശ്വസിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അവരുടെ ചേട്ടനാണ്, അവരുടെ അനിയനാണ്, അവരുടെ സഹോദരനാണ്, അവരുടെ മകനാണ്. ലോകത്തെ അപ്പൊ ഒരുപാട് ആൾക്കാരുടെ ചേട്ടനും അനിയനും സഹോദരനും എന്താ പറയാ മകനുമാണ് ഞാൻ. അത് ഞാൻ ചിന്തിച്ചു, രാത്രി കുറച്ച് നേരം ചിന്തിച്ചു. എനിക്കിപ്പോ എൻ്റെ പിറന്നാളെന്ന് പറയണു, ഒരു മനുഷ്യൻ ജനിച്ചിട്ട് നമ്മൾ ജീവിക്കുന്നു, ഈ ലോകത്ത് ജീവിക്കുന്നു, നമുക്ക് എന്ത് ഈ ലോകത്തിന് കൊടുക്കാൻ പറ്റും, നമ്മളെ കൊണ്ട് ഈ ലോകത്തിന് എന്ത് ഗുണം, അവിടെയാണല്ലോ ആ ഒരു കണക്കെടുപ്പാണല്ലോ ആ ഒരു മനുഷ്യന്റെ ഒരു ബാലൻസ് ഷീറ്റിൽ ഉണ്ടാവുക.
ഞാൻ അപ്പം ചിന്തിച്ചപ്പോൾ എനിക്ക് ഏറ്റവും കിട്ടിയ വലിയ ഭാഗ്യം എൻ്റെ ഈ ജീവിതത്തിൽ ഞാൻ മുരുകഭഗവാനൊരു ജോലിക്കാരനായി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ അദ്ദേഹം നിയമിച്ച അദ്ദേഹത്തിനൊരു ജോലിക്കാരനായിരുന്നു ഞാൻ എന്നുള്ളത് എനിക്കൊരുപാട് ഭാഗ്യം കിട്ടിയ ഒരു നിമിഷങ്ങളാണ്, ജന്മങ്ങളായിട്ട് ഞാൻ കാണുന്നത്. അതോടൊപ്പം മുരുകന് ജോലി ചെയ്തിട്ട് ഞാൻ ജീവിക്കുന്ന എൻ്റെ രാജ്യത്തിന്, ഭാരതത്തിന് ഉയർച്ചയ്ക്ക് വേണ്ടി അണ്ണാരക്കണ്ണനും, അത് അങ്ങനെ ഒരു പ്രയോഗമുണ്ടല്ലോ, പണ്ട് ശ്രീരാം ഭഗവാൻ ആ പാലം പണിയുമ്പോൾ വന്ന് സഹായിച്ചൊരു അണ്ണാരക്കണ്ണൻ. ആ അണ്ണാരക്കണ്ണൻ്റെ റോള് മാത്രം അത്ര എടുത്താൽ മതി. ആ റോളിലെങ്കിലും നിന്ന് ഞാൻ ജനിച്ച എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ രാജ്യത്തിലും അടുത്ത ലെവലിലേക്ക് ഉയർത്താനുള്ള കാര്യങ്ങൾ ഒരു അണ്ണാരക്കണ്ണൻ്റെ ലെവലിൽ നിന്ന് ചെയ്യാൻ പറ്റണത് എനിക്ക് കിട്ടിയ അടുത്ത വലിയൊരു ഭാഗ്യം. അതിനുവേണ്ടി ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് വലിയൊരു കൂട്ടത്തെ തോളോട് തോൾ ചേർത്ത് നിർത്താൻ പറ്റണമെന്നുള്ളത് അതിലും വലിയ ഭാഗ്യം. എൻ്റെ കുടുംബം, ആ സ്നേഹനിധിയായ ഒരു കുടുംബത്തെ കിട്ടി, ഭാര്യ, കുട്ടികളെ, എൻ്റെ അമ്മ, അച്ഛൻ, അങ്ങനെയുള്ളൊരു ഒരുപാട് നല്ലൊരു കുടുംബം കിട്ടിയത് അതേപോലെ വലിയൊരു ഭാഗ്യം. ഇത്തരം കാര്യങ്ങളോട് നടക്കുമ്പോൾ ഒരുപാട് ഗുരുക്കന്മാരുടെ അനുഗ്രഹം, വലിയ വലിയ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കിട്ടുക എന്നുള്ളത് വലിയൊരു ഭാഗ്യം. ഒരു ലോകത്തിലെ പല ഭാഗത്തിൽ നിന്നിട്ട് എന്നെ ബന്ധപ്പെടുന്നില്ലെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ അവർ വരുന്നില്ല, പക്ഷെ എന്നെ വാച്ച് ചെയ്തുകൊണ്ട് ഇവൻ നന്നാവണം ട്ടാ, ഇവന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്, ഇവന് നന്നായി നടക്കേണ്ടത് എൻ്റെയും കൂടി ആഗ്രഹമാണ് എന്ന് ഉള്ളിൽ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ സ്നേഹം എനിക്ക് ലഭിക്കുന്നുണ്ട്. അത് ഈ ജന്മത്തിൽ കിട്ടിയ വലിയൊരു ഭാഗ്യം. ആ രാത്രി ഞാൻ ഇന്നലെ ഇരുന്ന് കുറെ, അന്ന് പുലർച്ചെ ഇരുന്ന് കുറേ ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെ നോക്കുമ്പോൾ മുരുകവാന്റെ പഴനിയാണ്ടവന്റെ അനുഗ്രഹത്തിൽ എൻ്റെ ഈ ജന്മത്തിൽ ചെറിയ കുറച്ചെങ്കിലും ഭാഗ്യം കിട്ടിയ ഒരാളാണെന്ന് സന്തോഷത്തോടുകൂടി മനസ്സിലാക്കിയ കുറേ നിമിഷങ്ങളായിരുന്നു. ഞാൻ ആ അയച്ചു തന്ന എല്ലാ മെസ്സേജുകളോട് സഞ്ചരിക്കുകയായിരുന്നു. അവരുടെ സ്നേഹം എത്രത്തോളം ഉണ്ട് എനിക്ക് ലഭിക്കണമെന്നുള്ളത്, ആ സ്നേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് നിങ്ങളെല്ലാവരോടും. ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, നിങ്ങൾ എൻ്റെ ഒപ്പം ഉള്ളത് എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബലം. നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം മുരുകന്റെ ഡ്യൂട്ടിക്ക് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി. എൻ്റെ ഈ പിറന്നാൾ ദിവസം പഴനിയാണ്ടവ നിർദ്ദേശത്താൽ ഞാൻ എത്തിയിരിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ ബോർഡറിലാണ്, ഇന്ത്യ ചൈന ബോർഡറിൽ.
നമ്മുടെ ആർമിക്കൊപ്പമാണ് ഞാൻ ഇന്ന് എൻ്റെ പിറന്നാൾ ആഘോഷിച്ചത്. ഞാൻ ബോർഡറിലേക്ക് ചെന്നു. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഞാൻ ബോർഡറിലേക്ക് ചെന്നു. നമുക്ക് അടുത്ത അവിടെ ഇന്ത്യയുടെ ബോർഡർ കാണാം, ചൈനയുടെ ബോർഡർ കാണാം, അപ്പുറത്ത് ചൈനീസ് പട്ടാളക്കാരെ കാണാം. അവർ ഇന്ത്യൻ പട്ടാളക്കാർ വന്ന് നമ്മളെ ഈ കാര്യങ്ങൾ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തന്നു. അവിടെ നിന്നുകൊണ്ട് മുരുകനെ പ്രാർത്ഥിച്ച്, ഗുരു പരമ്പരയെ പ്രാർത്ഥിച്ച് നമ്മുടെ രാജ്യത്തിന് ജയ് വിളിക്കുകയായിരുന്നു ഞാൻ അവിടെ നിന്നിട്ട്. അതിലൊരു ഭാഗ്യം, പിറന്നാൾ ദിവസം ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഒപ്പം ഇന്ത്യൻ അതിർത്തിയിൽ പഴനിയാണ്ടവൻ നിർദ്ദേശപ്രകാരം. എന്തിന് ഞാൻ ഈ യാത്ര വന്നു എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അതിൻ്റെ രഹസ്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ എനിക്ക് വേണ്ടി പിറന്നാൾ വിഷ് ചെയ്ത, എന്നെ സ്നേഹിക്കുന്ന, എന്നോടൊപ്പം തോളോട് ചേർത്ത് ചേർന്ന് പഴനിയാണ്ടവൻ ഡ്യൂട്ടിക്ക് വേണ്ടി ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വന്നിരിക്കുന്ന ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള എല്ലാവർക്കും എൻ്റെ ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. എപ്പോഴും എപ്പോഴും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഒരുപാട് ഒരുപാട് സ്നേഹം എപ്പോഴും. നന്ദി, നമസ്കാരം. ഓം ശരവണഭവായ നമഃ.